വയനാട് ദുരിതാശ്വാസ നിധിയുടെ പേരിൽ അനധികൃത പിരിവ് നടത്തിയ കോൺഗ്രസ് പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ചേളന്നൂരിലെ പ്രവർത്തകനായ PM അനസിനെതിരെയാണ് നടപടി. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, എങ്ങനെയാണ് സംഭവത്തിന് പിന്നിലെ പശ്ചാത്തലം?
കാളിദാസ്, നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായിക്കോട്ടെ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ശേഖരിക്കുന്ന ദുരിതാശ്വാസ നിധിയിലേക്കായിക്കോട്ടെ, അത്തരത്തിൽ ഫണ്ട് നൽകുന്ന ആളുകളാണ് നമ്മളെല്ലാം ഫണ്ട് നൽകിയിട്ടുമുള്ളതാണ്. എന്നാൽ ഇത്തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നടത്തുന്നുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി. നേരത്തെ മുസ്ലിം ലീഗ് ഏകദേശം 39 കോടിയോളം രൂപ ഇങ്ങനെ ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ സമാഹരിച്ച് ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു ധനം സമാഹരിക്കണമെന്ന് പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ സമാഹരിക്കുന്ന ഫണ്ട് സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഒരു തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്. ഈ കോൺഗ്രസിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കെന്ന് പറഞ്ഞ് വ്യാജ പിരിവിന് ഇറങ്ങിയതായാണ് വിവരം ലഭിച്ചത്. ചേളാനൂരിൽ, അതായത് കോഴിക്കോട് ചേളാനൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകനായ PM അനസിനെതിരെയാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ആദ്യം ഇയാൾക്കെതിരെ പരാതി വരുന്നു. തുടർന്ന് DCC നേതൃത്വം ഇത് അന്വേഷിക്കാൻ രണ്ടംഗ കമ്മീഷനെ വെക്കുന്നു. കോഴിക്കോട് DCC president K പ്രവീൺകുമാറാണ് ഈ കമ്മീഷനെ ചുമതലപ്പെടുത്തിയത്. ഇവരുടെ അന്വേഷണത്തിൽ ഈ പരാതി ശരിയാണ് എന്ന് കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇയാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്, സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇയാൾ വ്യാജപ്പിരിവിന് ശ്രമിച്ചു എന്നുള്ളതാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം. ഇയാളെ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാളിദാസ്.
റിയാസ്, എന്തായാലും ദുരിതാശ്വാസ നിധിയുടെ പേരിൽ അനധികൃത പിരിവ് നടത്തിയൊരു കോൺഗ്രസ് പ്രവർത്തകനെയാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ചേളന്നൂരിലെ പ്രവർത്തകനായ PM അനസിനെതിരെയാണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇനിയുള്ള തുടർ നടപടികളും അറിയേണ്ടതുണ്ട്. എന്തായാലും വിശദാംശങ്ങളാണ് റിയാസ് KMR നൽകിയത്.